സിദ്ധരാമയ്യ ഈ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥയിൽ ഇനി ഏത് ചർച്ചയായാലും എന്ത് ചർച്ചയായാലും എവിടെ വിളിച്ച് ചർച്ചയായാലും അതിന് സാധ്യതയില്ല. കാരണം സിദ്ധരാമയ്യക്ക് വ്യക്തമായ രാഷ്ട്രീയ സ്വാധീനം കർണാടകത്തിലുണ്ട്. DK ശിവകുമാറിനുള്ളതിനെക്കാട്ടി കൂടുതലുണ്ട്. DK Shivakumar എന്ന് പറയുന്ന ആൾ കുറഞ്ഞ ആളല്ല. നാളെ കാലത്ത് സിദ്ധരാമയ്യക്ക് ശേഷം ഒരു പക്ഷേ കർണാടക രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മൊത്തവും കോൺഗ്രസ് കാണുന്ന കൊള്ളാവുന്ന തൻ്റെ ഇടമുള്ള കരുത്തുറ്റ അല്ലെങ്കിൽ ഉള്ള ഒരു നേതാവെന്നുള്ള രീതിയിൽ ഇപ്പം ഒന്നുമില്ലാത്തടത്ത് കാണിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയങ്ക് ഖാർഗെ എന്ന് പറഞ്ഞ ഒരാളെ അറിയാമോ? പ്രിയങ്ക് ഖാർഗെ SDPI-കാരൻ, ഇസ്ലാമിസ്റ്റുകളുടെ ആൾ. ഈ പറയുന്ന RSSനെ നിരോധിക്കണമെന്ന് ചുമ്മാതെയാണെങ്കിലും നടക്കത്തില്ലാത്ത കാര്യമോ അയാളൊരു 7 ജന്മം വിചാരിച്ച് നടക്കത്തില്ലെന്ന് അറിയാം. പക്ഷേ ഇതൊക്കെ നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, മറ്റേ RSS ചോദിച്ച്, എടാ ഞങ്ങൾ കർണാടകയിൽ ഈ ഇടയായിട്ട് ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങളവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല, പിന്നെ ഞങ്ങളെ നിരോധിക്കാൻ എന്തർത്ഥത്തിലാ നീ പറഞ്ഞുകൊണ്ട് വരുന്നേ?
അല്ല, നിരോധിക്കുന്നതിനകത്ത് നിരോധിക്കാൻ പറ്റത്തില്ലെന്നറിയാം. ഈ താല്പര്യം അല്ലെങ്കിൽ ഈ ഒരു വർത്തമാനം ആരാണ് പറയുന്നത്? RSSനെ നിരോധിക്കണം, ഞങ്ങളാണല്ലോ ഇവിടുത്തെ കുഴപ്പക്കാർ, ഞങ്ങളല്ല ഇവിടുത്തെ രാജ്യവിരുദ്ധ. അപ്പം രാജ്യവിരുദ്ധ ശക്തികളുടെ പ്രവർത്തനം ഏറ്റെടുക്കുന്ന SDPI-കാരനും ഇസ്ലാമിസ്റ്റുകാരനും PFI-കാരനും ഒക്കെ നിൽക്കുമ്പോൾ അവൻ്റെ കൂടെ നിന്നുകൊണ്ട് അവനോട് തുലനം ചെയ്യുകയാണ് RSS. അതിന് ഏറ്റവും മുമ്പ് ഇരിക്കുന്ന നേതാവാണ് പ്രിയങ്ക് ഖാർഗെ. അയാളാണല്ലോ അവിടുത്തെ ഈ പറയുന്ന SDPI-കാരനും PFI-കാരനും വേണ്ടി പറയുന്നത്. ഇതേ വാചകത്തിൽ ഇതേ വർത്തമാനത്തിൽ ഒരു പക്ഷേ അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ ഇപ്പോഴത്തെ സിദ്ധരാമയ്യ.